കവിത :അമ്മയെന്ന നന്മ. അമ്മിഞ്ഞ തേടും അനാഥക്കുരുന്നിനൊരമ്മയായി മാറിൽ കനം കൊണ്ട വിങ്ങലായി. അമ്മിഞ്ഞ തേടും അനാഥക്കുരുന്നിനൊരമ്മയായി മാറിൽ കനം കൊണ്ട വിങ്ങലായി. പെറ്റ വയറുപോലുള്ളിൽ നെരിപ്പോടു കത്തുന്ന പൊള്ളലായി ആ മുഖമോർക്കവേ. പെറ്റ വയറുപോലുള്ളിൽ നെരിപ്പോടു കത്തുന്ന പൊള്ളലായി ആ മുഖമോർക്കവേ. അമ്മയെന്നുള്ള രണ്ടക്ഷരം ഭാവമായി മനസ്സായി മാറുന്ന ശുഭമുഹൂർത്തങ്ങളിൽ, അമ്മയെന്നുള്ള രണ്ടക്ഷരം ഭാവമായി മനസ്സായി മാറുന്ന ശുഭമുഹൂർത്തങ്ങളിൽ, ഈശ്വരപ്രേമം മനുഷ്യ മനസ്സിൻ്റെയുള്ളിൽ സ്വയം തെളിഞ്ഞിടുന്ന വേളയിൽ, ഈശ്വരപ്രേമം മനുഷ്യ മനസ്സിൻ്റെയുള്ളിൽ സ്വയം തെളിഞ്ഞിടുന്ന വേളയിൽ, വാക്കായി പിറക്കും കരിങ്കല്ലലിഞ്ഞിടും സ്നേഹപ്രവാഹമീ മണ്ണിൻ മടിയിലായി. വാക്കായി പിറക്കും കരിങ്കല്ലലിഞ്ഞിടും സ്നേഹപ്രവാഹമീ മണ്ണിൻ മടിയിലായി. മൗനം വെടിഞ്ഞോര ഭൗമഗീതത്തിൻ്റെ ഈണം തുളുമ്പിടും ആന്തോളനങ്ങളായി. നീചത്വമെത്ര നുരഞ്ഞു പൊങ്ങിടിലും കാലുഷ്യമെത്ര മതിലുകെട്ടിയിടിലും, നീചത്വമെത്ര നുരഞ്ഞു പൊങ്ങിടിലും കാലുഷ്യമെത്ര മതിലുകെട്ടിയിടിലും, എല്ലാമൊടുങ്ങിടും മണ്ണിൽ മനുഷ്യൻ്റെയുള്ളിൽ ജ്വലിക്കുന്ന നന്മ വറ്റും വരെ. എല്ലാമൊടുങ്ങിടും മണ്ണിൽ മനുഷ്യൻ്റെയുള്ളിൽ ജ്വലിക്കുന്ന നന്മ വറ്റും വരെ.